പുറത്താക്കിയെങ്കിലും rahul mamkootathilിനെ ചൊല്ലി കോൺഗ്രസിൽ ഇപ്പോൾ തുറന്നിരിക്കുന്നത് പുതിയ പോർമുഖമാണ്. അതിന്റെ പ്രകടമായ സൂചനയാണ് രണ്ടാം ഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ദിവസം തന്നെ പ്രകടമായിരിക്കുന്നത്. KPCC അധ്യക്ഷനെ തള്ളി പ്രതിപക്ഷ നേതാവ് തന്നെ രംഗത്ത് വന്നത് UDF നേതൃത്വത്തെയും ഞെട്ടിച്ചിട്ടുണ്ട്. VD Satheesan ഗ്രൂപ്പും KC Venugopal ഗ്രൂപ്പും പരസ്പരം പോരിനിറങ്ങുമ്പോൾ ഇടയിൽ നിന്ന് നേട്ടമുണ്ടാക്കാനാണ് രമേശ് ചെന്നിത്തല വിഭാഗം ശ്രമിക്കുന്നത്. മാങ്കൂട്ടത്തിനെതിരായ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് KPCC അധ്യക്ഷൻ sunny joseph തുറന്നടിച്ചിരിക്കുന്നത്. വെൽ ഡ്രാഫ്റ്റഡ് എന്നാണ് ഈ പരാതി അദ്ദേഹം വിശേഷിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതിനെതിരെ രംഗത്ത് വന്നിട്ട് പോലും നിലപാട് മാറ്റാൻ sunny joseph തയ്യാറായിട്ടില്ല. സംസ്ഥാനത്തെ UDFനെ നയിക്കുന്ന രണ്ട് പ്രമുഖ നേതാക്കളുടെ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ congress രാഷ്ട്രീയത്തിലും മുന്നണി രാഷ്ട്രീയത്തിലും ഉണ്ടാക്കിയ അലയൊലി പുതിയൊരു പ്രതിസന്ധിക്ക് തന്നെയാണ് തിരികൊളുത്തിയിരിക്കുന്നത്. rahul mamkootathilിനെ സംരക്ഷിച്ചിരുന്നത് കോൺഗ്രസിലെ KC Venugopal ഗ്രൂപ്പാണ്. ഇതിൽപ്പെട്ടവരാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും shafi parambilും ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭാരവാഹികൾ. VD സതീശനൊപ്പമുള്ളവരിൽ അധികവും നിലവിലുള്ള സിറ്റിംഗ് MLA-മാരും എറണാകുളം DCC president ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കളുമാണ്. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പവും MLA-മാരുടെയും KPCC ഭാരവാഹികളുടെയും ഒരു സംഘമുണ്ട്. മൂന്ന് കൂട്ടരും ഏറ്റുമുട്ടിയാൽ ഏത് വിഭാഗത്തിന് മേധാവിത്വം ലഭിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റഡ് ആണ് എന്ന് മാത്രമല്ല, അതിന് പിന്നിൽ ഒരു ലീഗൽ ബ്രെയിൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പോലും പറയുന്ന സണ്ണി ജോസഫിന് ഇങ്ങനെ പറയാൻ ധൈര്യം കിട്ടിയത് AICC general secretary KC Venugopal ഒപ്പമുണ്ട് എന്ന ഒറ്റ ധൈര്യത്താൽ തന്നെയാണ്. rahul mamkootathilിനെ മുൻനിർത്തി shafi parambilിനെ എതിർവിഭാഗം ലക്ഷ്യമിടുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് KC വിഭാഗം നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ചിറകൊടിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. KC വേണുഗോപാലിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ മാത്രമല്ല, മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തുന്ന ഒഴിവിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും shafi parambilിനെ തന്നെ മത്സരിപ്പിക്കാനും KC വിഭാഗത്തിന് പദ്ധതിയുണ്ട്. UDF convener Adoor പ്രകാശും നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന നിലപാടിലാണുള്ളത്. ഇതിനെയും KC Venugopal പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആലപ്പുഴ മണ്ഡലത്തിലെ MP ആയ KC വേണുഗോപാലിന് നിയമസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ മറ്റ് ചില MP-മാർ കൂടി മത്സരിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അത് പാർട്ടിക്കകത്ത് വലിയ വിഭാഗീയതയ്ക്ക് കാരണമാകുമെന്ന തിരിച്ചറിവും തന്ത്രശാലിയായ KC വേണുഗോപാലിനുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം VD Satheesan വിഭാഗത്തിനെതിരായ നീക്കങ്ങൾ ശക്തിപ്പെടുത്താൻ തന്നെയാണ് തീരുമാനം. പുറത്താക്കൽ നടപടി ഉണ്ടായിട്ടും രാഹുലിനെ കൈവിടാൻ KPCC നേതൃത്വത്തിന് മടിയുണ്ട് എന്നതിന്റെ സൂചനയായിട്ടാണ് KPCC അധ്യക്ഷന്റെ പുതിയ പ്രസ്താവന വിലയിരുത്തപ്പെടുന്നത്. ഈ പ്രസ്താവന വോട്ടർമാർക്കിടയിൽ UDFനെതിരായ വികാരം ഉണ്ടാക്കുമെന്ന് കണ്ടാണ് താൻ ഇതിനെതിരായ നിലപാട് സ്വീകരിച്ചതെന്ന് VD Satheesan നേതാക്കളോട് വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ KC വിഭാഗത്തിന്റെ രോഷം തണുപ്പിക്കാൻ കാരണമായിട്ടില്ല.
തുറന്ന പോരെങ്കിൽ തുറന്ന പോര് എന്ന നിലപാടിൽ തന്നെയാണ് ഈ വിഭാഗം ഉറച്ചു നിൽക്കുന്നത്. ഇതോടെ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൽ രൂക്ഷമായ പൊട്ടിത്തെറിയും ഉറപ്പായിരിക്കുകയാണ്. രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റഡ് ആണെന്ന് സമ്മതിക്കുക മാത്രമല്ല, അതങ്ങനെ തന്നെയാണ് നൽകേണ്ടതെന്ന് കൂടി കൂട്ടിച്ചേർത്ത് അതിലൊരു തെറ്റുമില്ലെന്ന് കൂടി സതീശൻ വ്യക്തമാക്കിയത് KPCC അധ്യക്ഷനായ തന്നെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ് എന്ന വികാരത്തിലാണ് sunny joseph ഉള്ളത്. ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ വരും മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതിന് പിന്നിൽ vd സതീശന്റെ സമ്മർദ്ദമായതിനാൽ മാങ്കൂട്ടം ഷാഫി അനുയായികൾ vd സതീശനെ നിയമസഭ കാണിക്കില്ലെന്ന വലിയ വാശിയിലാണ്. അതേസമയം ഇപ്പോഴത്തെ വിവാദങ്ങളിൽ ലീഗ് നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയാണുള്ളത് എന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു പരാതിയുടെ നിയമപരമായ സാധ്യതയെക്കുറിച്ചോ അതിന്റെ രാഷ്ട്രീയ പ്രേരിത സ്വഭാവത്തെക്കുറിച്ചോ നേതൃനിരയിൽ തന്നെ രണ്ടഭിപ്രായങ്ങൾ ഉണ്ടാവുന്നതും പരസ്യമായി അത് പറയുന്നതും നല്ലതല്ലെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ് നേതൃത്വമുള്ളത്. ഇത്തരം പ്രവർത്തികൾ കോൺഗ്രസിന്റെയും മുന്നണിയുടെയും പൊതുനിലപാടിനെ ദുർബലപ്പെടുത്തുമെന്നാണ് ലീഗ് നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഇപ്പോൾ പുറത്തു വന്നതിലും വലുത് വരാനുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ ഒളിയമ്പ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും വലിയ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കാൻ വാദിക്കുന്നവർക്ക് മാത്രമല്ല, ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് കൂടിയുള്ള മുന്നറിയിപ്പായാണ് പിണറായിയുടെ ഈ മുന്നറിയിപ്പിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.